മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് നാലാമതും സമൻസ് അയച്ച് ഇ ഡി. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന സംബന്ധിച്ച് പ്രതിപക്ഷവുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തും. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് നാലാമതും സമൻസ് അയച്ച് ഇ ഡി. ഈ മാസം പതിനെട്ടിന് ഇ ഡി ആസ്ഥാനത്ത് ഹാജരാകാനാണ് നിർദ്ദേശം. മദ്യനയവുമായി ബന്ധപ്പെട്ട് നടന്ന ഇടപാടുകൾ കേജ്രിവാളിന്റെ അറിവോടെയാണെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നും ഇ ഡി പറയുന്നു. അതേസമയം നോട്ടീസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇ ഡിയെ ബി ജെ പി ആയുധമാക്കുകയാണെന്നും കേജ്രിവാൾ പറഞ്ഞു. കോഴിക്കോട് തീപിടിച്ച കാറിനകത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കൂടരഞ്ഞി പുന്നക്കൽ ചപ്പാത്ത് കടവിൽ അർദ്ധരാത്രിയോടെയാണ് സംഭവം. പുന്നക്കൽ സ്വദേശി അഗസ്ത്യൻ ജോസഫാണ് മരിച്ചത്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ ഇതുവഴി പോയ ബൈക്ക് യാത്രക്കാരാണ് കാർ കത്തുന്നത് കണ്ടത്. പിന്നീട് പോലീസിനെയും നാട്ടുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും തെറ്റായ സമീപനങ്ങളും എല്ലാം പരിധിയും ലംഘിച്ച് തുടരുന്ന സാഹചര്യം സംബന്ധിച്ച് പ്രതിപക്ഷവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച ചെയ്യും. ജനുവരി പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായാണ് ചർച്ച. കൊല്ലത്ത് മധ്യസ്ഥ ചർച്ചയ്ക്കിടെ സംഘർഷത്തിൽ മർദ്ദനമേറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സലീം മണ്ണയിൽ മരിച്ച സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശി യൂസഫ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസിൽ കണ്ടാൽ അറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊല്ലം പാലോലിക്കുളങ്ങര മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റുമാണ് സലീം മണ്ണയിൽ. തിരുവനന്തപുരത്ത് മകളെ ശല്യം ചെയ്യുന്നത് വിലക്കിയ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. സുരേഷ് എന്നയാൾക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. പൂങ്കുളത്തെ ടർഫിനടുത്ത് വെച്ച് പ്രതികൾ സുരേഷിനെ തലയിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പാറവിള കുഴിയൻവിള ലക്ഷം വീട്ടിൽ പാപ്പി എന്ന സുജിത്ത്, മൂന്നാം പ്രതി കല്ലടിച്ചാമൂല ആലുനിന്നുവിള വീട്ടിൽ അച്ചു എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പേർ ഒളിവിലാണ്. ബീഹാറിൽ ദളിത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും ഒരു കുട്ടിയെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ പ്രതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. തിങ്കളാഴ്ചയാണ് പട്നയിലെ ഹിന്ദുനി ബദർ മേഖലയിൽ രണ്ട് പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. ആക്രമണത്തിൽ എട്ട് വയസ്സുള്ള പെൺകുട്ടി മരിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് പന്ത്രണ്ട് വയസ്സുകാരി നിലവിൽ ചികിത്സയിലാണ്. ഓർമ്മക്കുറിപ്പിലെ പരാമർശം വളച്ചൊടിച്ചെന്ന് C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട്. മാധ്യമ വാർത്തയുടെ തലക്കെട്ട് അപലപനീയമെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. ഭാര്യയായി മാത്രം പരിഗണിച്ചെന്ന തലക്കെട്ട് വളച്ചൊടിച്ചെന്ന് ബൃന്ദ കാരാട്ട് വ്യക്തമാക്കി. പാർട്ടിയിൽ നിന്നും അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും പാർട്ടി അപമാനിക്കാനുള്ള ശ്രമമാണെന്നും അവർ പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുസ്തകം പുറത്തിറങ്ങുമെന്നും വാർത്ത നൽകിയ പത്രം മാപ്പ് പറയണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു. മകരസംക്രമ സന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് പന്തളത്ത് നിന്ന് പുറപ്പെടും. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉച്ചയ്ക്ക് ഒരു മണിക്ക് പുത്തൻമേട കൊട്ടാരത്തിന് മുമ്പിൽ നിന്ന് യാത്ര തിരിക്കും. പന്തളം കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഇത്തവണ രാജപ്രതിനിധി ഇല്ലാതെയാണ് ഘോഷയാത്ര പോകുന്നത്.
അന്നപൂരണി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നയൻതാരയ്ക്കെതിരെ വീണ്ടും കേസ്. നയൻതാരയ്ക്കും മറ്റ് എട്ട് പേർക്കെതിരെയുമാണ് താനെ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത അന്നപൂരണി എന്ന ചിത്രത്തിൽ ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ചില രംഗങ്ങളുണ്ടെന്ന ആരോപണത്തെ തുടർന്നാണ് കേസെടുത്തത്. മീര ഭയാന്തർ സ്വദേശിയായ നാൽപ്പത്തെട്ടുകാരൻ നൽകിയ പരാതിയിലാണ് താനെ ജില്ലയിലെ നയാനഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ചിത്രത്തിനെതിരെ കഴിഞ്ഞ ദിവസം മുംബൈയിലും രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ശ്രീരാമനും സീതയും മാംസാഹാരം കഴിച്ചിരുന്നു എന്ന തരത്തിലുള്ള സംഭാഷണം വിവാദമായതിനെ തുടർന്ന് സിനിമ നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇന്റർനെറ്റ് ടെലികോം സംവിധാനം പൂർണ്ണമായി നിലച്ച് ഗാസ. വെള്ളിയാഴ്ച നടന്ന ഇസ്രയേൽ ബോംബ് ആക്രമണത്തിലാണ് ടെലികോം സംവിധാനങ്ങൾ നിലച്ചത്. പ്രധാന ടെലികോം ഓപ്പറേറ്ററായ പാർടെൽ ആണ് ഗാസയിൽ വീണ്ടും ആശയവിനിമയ സംവിധാനം നിലച്ചതായി സമൂഹ മാധ്യമമായ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ ആശയവിനിമയ സംവിധാനം ഏഴാം തവണയാണ് നിലയ്ക്കുന്നത്. അതിനിടെ ഗാൻ യൂനിസിൽ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.